ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Athemarsworld-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു എന്താ പറയുക, ഒരു ഈവനിങ് വ്ലോഗാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇന്ന് ഈവനിങ് വ്ലോഗൊക്കെ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുറച്ച് പേര് വരുന്നുണ്ട്. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതാ ഈ ഫോട്ടോയിൽ കാണുന്നില്ലേ, ഈ ഫോട്ടോയിൽ കാണുന്ന അതിലെ ആൾക്കാർ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. ആൾക്കാരത്ര സ്വന്തം ചേച്ചി, ചേച്ചിയുടെ കുട്ടികളും അച്ഛനും അമ്മയാണ് വരുന്നത്. ഏട്ടൻ വരുന്നില്ല, ഏട്ടന് ലീവ് കിട്ടിയില്ല, അപ്പോൾ ഏട്ടനില്ല. അപ്പോൾ ഇവർ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇവിടേക്ക്, അതായത് ഞങ്ങൾ ഈ ഫ്ലാറ്റ് വാങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ചേച്ചി വരുന്നത്. ഈ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഞങ്ങൾ റെൻറ്റിന് താമസിച്ചപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു 2018 എപ്പോഴോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഫ്ലാറ്റ് വാങ്ങിയിട്ട് ഇതുവരെ ചേച്ചി കണ്ടിട്ടില്ല. ചേച്ചി ഫസ്റ്റ് ടൈമാണ് വരുന്നത് ഇങ്ങോട്ട്, കുട്ടികളും ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. ഇതിനൊക്കെ രസം എന്താണ്, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വരുന്ന കാര്യം അപ്പുട്ടന് അറിയില്ല. ഇവർ ഇന്നലെ നാട്ടിലെത്തി, ചളവറെത്തി, എൻ്റെ ഇല്ലത്തെത്തി. എന്നിട്ട് അവിടുന്ന് ഇതാ ഇന്ന് ഇങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ എന്താ ഞാൻ അപ്പുട്ടനോട് പറഞ്ഞിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നിട്ട് നമുക്ക് നേരെ അമ്മാത്തയ്ക്ക് പോവാം. അവിടെ കുട്ടികളുണ്ട്, ചേച്ചിയുടെ രണ്ട് കുട്ടികളുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് സാറ്റർഡേ സൺഡേ നമ്മൾ അവിടെ കളിക്കുന്നു. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് മൺഡേ സ്കൂളുണ്ട്, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോരുന്നു. അപ്പോൾ അപ്പുട്ടൻ ആ ഓക്കെ ശരി സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്കൂൾ വിട്ട് ബസ്സിൽ നിന്ന് ഇറക്കി ഇവിടെ വന്നിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ട് അമ്മത്തയ്ക്ക് പോവുക. അതാണ് അപ്പുട്ടനോട് ഞാൻ പറഞ്ഞിരിക്കണത് കേട്ടോ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൻ സർപ്രൈസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ചേച്ചി വരുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുട്ടൻ്റെ ഒരു എക്സ്പ്രഷന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈവനിങ് രാത്രി എന്തൊക്കെയാണെന്ന് കാണിക്കുക, അങ്ങനത്തെ സംഭവങ്ങളും ചില്ലറ ചില്ലറ കാര്യങ്ങളും കാണിക്കാം. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
AthemarsWorld, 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 AthemarsWorld.
അപ്പോൾ ചേച്ചിയും അച്ഛനും അമ്മയൊക്കെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ വിളിക്കാണ്ട് ദേ വന്നിട്ട് നേരിട്ട് വന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ റെഡി സ്റ്റഡി ഗോ. ഇതാണ് ചേച്ചിയുടെ രണ്ടാമത്തെ ആളേട്ടോ, വികൃതിയുടെ അങ്ങേ തലയാണ് കേട്ടോ. അപ്പോൾ ഇവരിതേ കൊറോണയ്ക്ക് ശേഷം ഞാനിതാ ഇപ്പോഴാണ് കാണുന്നത്. ഇവൻ വലുതായിട്ടൊന്നുമില്ല, പക്ഷെ ചേച്ചിയുടെ മൂത്ത ആൾ എന്നേക്കാ ഹൈറ്റായി. അപ്പോൾ അതാ എല്ലാവരും വന്നു. ഇനി നമുക്ക് ചോറുണ്ട്, കാണാം, വിശേഷങ്ങൾ കാണാം.
നല്ലോണം വിശന്നിട്ടാണ് കേട്ടോ ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 2:30 3 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ അതാണ് ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത് <laughs> പറഞ്ഞത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ എന്താ കൊടുത്തത്, അപ്പുട്ടന് ഇന്ന് ഫ്രൈഡ് റൈസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസ് കുറച്ച് എല്ലാവരും പകുതിശ പകുതിശ എടുത്തു. പിന്നെ ചോറ്, കൂട്ടാൻ, ഉപ്പേരി, Uluvaaya manga, പപ്പടം, മാങ്ങ സമ്മന്തി അതൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ചേച്ചി അമ്മയും കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പം അമ്മ കടുമാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ Uluvaaya manga ഇവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെ കഴിച്ചു. കൊല്ലങ്ങൾക്ക് ശേഷം കാണല്ലേ, ചേച്ചി ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ.
അപ്പൊ അതാ അപ്പുട്ടൻ സ്കൂള് വിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഞങ്ങള് കുളിച്ചിട്ട് അമ്മാത്തേക്ക് പോവാണ് അല്ലേ അപ്പുട്ട? കാട്ട് തടയാണ്.
അപ്പോൾ അതാ അവരുടെ സന്തോഷം കണ്ടില്ലേ, കൊല്ലങ്ങൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷമാണ് ഏട്ടന്മാരും അനിയനും. അങ്ങനെ അപ്പോൾ ഇവരാണ് എൻ്റെ ആൺകുട്ടികൾ കേട്ടോ. 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണുള്ളത്. അങ്ങനെ അപ്പോൾ അതേ അപ്പുട്ടനെ അവർ വാങ്ങിയ സമ്മാനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പുട്ടന് റിമോട്ട് കാറ്, പിന്നെ ഒരു ബോർഡ് ഗെയിം, പിന്നെ ചോക്ലേറ്റ് ബോക്സ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ ദുബായിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതൊരു ചടങ്ങാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ റിമോട്ട് കാറൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഇത് ബോർഡ് ഗെയിം ചെയ്ത ബിസിനസ്സാണ് ഉണ്ടായിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പുട്ടൻ ഇതുവരെ കളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിനി പഠിക്കണം. പിന്നെന്താ, ചായയുടെ സമയമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അടുക്കളയിൽ പോയി. ചേച്ചിക്ക് ഭയങ്കരമായിട്ട് മുടി വളർന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയായിരുന്നു. ചേച്ചി പണ്ട് വെളു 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 വെളുത്തിട്ടായിരുന്നു, എന്നിട്ട് ചെമ്പ മുടി. അപ്പോൾ ഒരു ഇവിടെ ജനിച്ച് വളർന്ന കുട്ടിയാന്നൊന്നും പറയില്ല, അങ്ങനെയായിരുന്നു ചേച്ചി. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ കളിയാക്കി. ഇപ്പോൾ കുറേ മുടിയായി ചേച്ചിക്ക്. അങ്ങനെ എന്താ ചേച്ചീനെ കളിയാക്കി കളിയാക്കിയിട്ട് അവസാനം പാല് പൊന്തിപ്പോയി. അത് ഞാൻ കാണിച്ചു തരാട്ടോ.
അപ്പൊ ഞങ്ങള് ചായ കുടിക്കേണ്ട സമയമായി. പിന്നെന്താ, പിന്നെ അമ്മ കൂവപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്, കൂവപ്പൊടി. അപ്പൊ നമുക്കൊരു ദിവസം കൂവപ്പായസം ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരെണ്ണം കണ്ടിരുന്നു, ഈ നമ്മള് കുറേ ദിവസം ഇങ്ങനെ എണ്ണ പപ്പടം കാച്ചി എണ്ണ ഇങ്ങനെ വെക്കില്ലേ, അത് ഈ കൂവപ്പൊടി ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് പുതിയ എണ്ണ പോലെ കിട്ടുത്രേ. അപ്പൊ അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ ചേച്ചി എന്താ പറയാ, എനിക്ക് മറ്റേ ഗീ റൈസ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലേ? പറഞ്ഞില്ലേ?
അങ്ങനെ പാല് പുറത്തേക്ക് പോയില്ല കേട്ടോ, ഫുൾ അറ്റം വരെ വന്നു. എന്തോ ഭാഗ്യം, അങ്ങനെ പാല് പുറത്ത് പോകാണ്ട് രക്ഷപ്പെട്ടു, ക്ലീൻ ചെയ്യാണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഇവിടെ അടുത്തുള്ളൊരു വീട് വരെ പോകണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പൂജ ഉണ്ട്, അതിന് വേണ്ടിയിട്ട്.
ഇത് ലൂസാണോ? കുറച്ച് ഒരു ഇത് ഏതോ ഒരു ഓണത്തിനമ്മ ഓണക്കോടി തന്നു. വിച്ചോണമ്മ
ഞാൻ കണ്ടില്ല. ഇതോ?
ആണ്.
ഞാനല്ല, ഞാനൊരു കറുപ്പ തന്നു.
ആണ്. അത് ഏത് വേറെ ഏതോ ഓണത്തിനാ. ഉത്രാടത്തിന്റെ അന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഏതോ ഓണം എന്ന് ഓർമ്മയില്ല, യൂട്യൂബിലുണ്ട്, ഞാൻ നോക്കാം. അപ്പൊ ഞാൻ പോയിട്ട് വരാം.
നമ്മൾ ഇവിടെ എവിടെയെങ്കിലും വീട്ടിൽ പോവുക അല്ലെങ്കിൽ പൂജയ്ക്ക് പോവുക അമ്പലത്തിൽ പോവുകയൊക്കെ ആണെങ്കിൽ നിറയെ വള, സിന്ദൂരം, താലിമാല, കമ്മൽ അങ്ങനെ എല്ലാം അണിഞ്ഞൊരുങ്ങിയിട്ട് വേണം കേട്ടോ പോവാൻ. അല്ല വെറുതെ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ഇതാത്ര. അപ്പോൾ അതേ കണ്ട ഞാൻ കമ്മലൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് ചന്ദനം കുങ്കുമം ഇല്ലാത്തതൊന്നുമില്ല, എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ എത്തി. അപ്പോൾ നമുക്ക് വളയൊക്കെ കുപ്പിവളയൊക്കെ തന്നു, അതൊക്കെ ഇട്ട് ഇടണം. എനിക്ക് ഇതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ധരണിട്ടരിക, ഇത് ഫുള്ളാക്ക്, ഇത് ഫുൾ ഇട്, മതി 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 മതി. ആ അതാ പോയി. ആ വീണു, സാരല്ല.
അങ്ങനെ സിന്ധു നമുക്ക് എന്താ പറയുക സ്വീറ്റും കടല, പിന്നെന്താണ് ഉഴുന്നുവട, സമ്മന്തി, പിന്നെ എള്ളുണ്ടയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം, എനിക്ക് ഓർമ്മയില്ല. പിന്നെ 2-3 സ്വീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പേര് ഞാൻ മറന്നത്, എന്ന് ഷൂട്ട് ചെയ്തതാണെന്നറിയോ, കുറേ കാലമായി. അപ്പോൾ സിന്ധുവിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ വന്നത് ഈ ഒരു പൂജയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവർ നമുക്കിങ്ങനെ ഒരു ഇത് തരും. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് എന്ന് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഞങ്ങള് അവിടുന്ന് ഇറങ്ങിട്ടോ, ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പൊ ഇതാ അറിയുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. അപ്പൊ ഞാൻ കാർ പാർക്കിംഗ്, ഞാൻ മുല്ലപ്പൂവൊക്കെ വെച്ച് കാണുന്നുണ്ടോ? മുല്ലപ്പൂവൊക്കെ വെച്ച് ഒരു അങ്ങനെ. അപ്പൊ എന്തായാലും ഞാൻ വേഗം പോട്ടെ കേട്ടോ, അവിടെ ചേച്ചിയും കുട്ടികളൊക്കെ വന്നതല്ലേ. കാണാം.
അപ്പോൾ സിന്ധു തന്ന ബാഗിൽ എന്തൊക്കെയാ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതൊരു ബ്ലൗസിൻ്റെ ഒരു പീസാണ് കേട്ടോ. ഇത് അമ്മ കൊണ്ടുപോയതല്ല, ഞാൻ കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഈ ഒരു കളറിലുള്ളൊരു എന്താ ഇതുണ്ട് സെറ്റ് മുണ്ടിനിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ അതെടുത്തു. പിന്നെ ഇങ്ങനെ വെറ്റില, മഞ്ഞൾ, നാരങ്ങ, അതിൻ്റെ കൂടെ തന്നെ കുങ്കുമത്തിൻ്റെ ഒരു ഇത് എന്താ അതിന് പറയുക, ഒരു ചെപ്പ്, അതിൽ നിറയെ കുങ്കുമാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ദോശ, ഡിന്നർ ദോശയായിരുന്നു കേട്ടോ. ദോശ കഴിക്കുമ്പോൾ ആദുവിൻ്റെ മേത്തേക്ക് ഇത്തിരി കാപ്പി പോയി. അപ്പോൾ ഇത്തിരി ചൂടുണ്ടായിരുന്നു. അപ്പോൾ അവന് പൊള്ളി. അപ്പം ഞാനിങ്ങനെ ഐസും കട്ട ഐസ് തണുപ്പ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കള്ളനും പോലീസും കളിച്ചു കേട്ടോ. കുറേ നേരം അത് കളിച്ചു.
Ready steady. അപ്പൊ ഞാനാണ് പോലീസ്. അപ്പൊ ഞാൻ പറയട്ടെ ആരാണ് കള്ളൻ എന്ന് പറയട്ടെ. Chin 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 ചായ് ചിക് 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 ചിക്. ആരായിരിക്കും? ആരായിരിക്കും? ഇവിടെ അമ്മയുണ്ട്. ഈ അമ്മ.
കള്ളനാന്ന് കണ്ടുപിടിച്ചപ്പോൾ അതിന് ഭയങ്കര സന്തോഷം. കളിയറിയില്ല, അതാണ് കാര്യം കേട്ടോ. പിന്നെ പിന്നെ മനസ്സിലായി. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇത് കളിച്ച് ഇരുന്നു.
ആരാ പോലീസ്?
ഞങ്ങൾ ഇങ്ങനെ ചിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി കുട്ടികളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് വാങ്ങിയ കടലാസ് പോലീസായിരുന്നു കേട്ടോ. അതാണ്. അങ്ങനെ അക്ഷു ഈ കളിയിൽ ജയിച്ചു. എന്നിട്ട് കുറേ നേരമായി, 10, 11:30, 12 മണിയാവാറായി. അപ്പോഴേക്കും എല്ലാവർക്കും വയ്യാണ്ടായി. അങ്ങനെ എല്ലാവരും ഒരു സൈഡായി സൈഡായി എല്ലാവരും ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചേച്ചി വന്നതിൻ്റെ സന്തോഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.